ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറഞ്ഞു, നബി എനിക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ട്, എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വകാന ഇദാഉനാ ജബലുൻ, ഞങ്ങളുടെ തൊട്ട് മുന്നിൽ ഒരു വലിയ ഒരു പർവ്വതം തല ഉയർത്തി നിൽക്കുന്നു. ആ പർവ്വതത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, ആ കാണുന്ന പർവ്വതമുണ്ടല്ലോ ജഅഫറേ, ആ പർവ്വതത്തിന്റെ അരികിൽ ചെന്നുകൊണ്ട് എന്റെ സലാം പറയുകയും ഞാൻ അല്പം വെള്ളം തരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ആ പർവ്വതത്തിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് നീ പറയണം. ബഹുമാനപ്പെട്ട ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം അതാ ആ പാറക്കെട്ടിന്റെ അരികിലേക്ക് നടന്ന നടന്നു പോവുകയാണ്. ആ പാറക്കെട്ടിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് നബിയുടെ സലാം പറയുന്നു. ആ പാറകളതാ മനുഷ്യർ സലാം അടക്കുന്നത് പോലെ സലാം അടക്കുകയാണ്. സലാം അടക്കിയതിന്റെ ശേഷം ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു ആ പാറകളോട് പറയുകയാണ്, ഫഖാല അസ്സലാമു അലൈക അയ്യുഹൽ ജബൽ ഫഖാല الجبل بنطق فصيح لبيك يا رسول الله فعرضت القصة فقال بلغ سلامي إلى رسول الله. വന്ന കാര്യം പറഞ്ഞു. ഈ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പറഞ്ഞയച്ചിട്ട് വന്നതാണ്, നിങ്ങളുടെ അടുക്കൽ വെള്ളമുണ്ടെങ്കിൽ അല്പം വെള്ളം തരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ കല്ലുകളെ ബിലിസാനിൻ ഫസീഹിൻ, മനുഷ്യർ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചു കൊണ്ട് പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞങ്ങളോട് തിരിച്ച് സലാം പറയണം. മാത്രമല്ല, വഖുൽ മുൻദു സമീതു ഖൗലല്ലാഹി തആല ഫത്തഖുൻ നാറല്ലതീ വഖൂദുഹൻ നാസു വൽ ഹിജാറ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തഹ്രീമിലെ അഞ്ചാമത്തെ ഒരു ആയത്തുണ്ടല്ലോ, അഥവാ നരകത്തെ സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണെന്ന വിശുദ്ധ ഖുർആനിന്റെ ആ പരാമർശം. ആ ആയത്ത് ഇറങ്ങിയ അന്ന് മുതൽക്ക് നരകത്തിൽ കത്തിക്കപ്പെടുന്ന കല്ലുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കല്ലാകുമോ ഞങ്ങളെന്ന് പേടിച്ച് കരഞ്ഞു.